പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വളരെ വിഷമത്തോടു കൂടിയുള്ള ഒരു വിവരമാണ് പങ്കുവെക്കുന്നത്. വിവരം വാട്സപ്പിലൂടെ നിങ്ങൾ എല്ലാ വിവരങ്ങളും അറിഞ്ഞതാണ്. നമ്മുടെ ബഷീറാക്ക, തരിശിലുള്ള ചെട്ടിയന്തൊടിക ബഷീറാക്കാൻ്റെ വിയോഗം ഇന്നലെ രാത്രി 10:45-ഓടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ മുച്ചക്ര വാഹനം അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട ഉടനെ ഒരു റോട്ടിൽ നിന്ന് പ്രൈവറ്റ് വാഹനത്തിൽ ആളെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഉടൻ തന്നെ കിഴക്ക് തലക്കുന്ന് ആംബുലൻസുമായി മഞ്ചേരിയിലേക്ക് എത്തി. അപ്പോഴത്തേക്കും മരണം സംഭവിച്ചു എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. ആ ആക്സിഡൻറ്റ് അപകട കാരണം എന്താ എന്നുള്ള വിവരം അറിഞ്ഞിട്ടില്ല. പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രദേശത്ത് CCTVകളൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. അതിലൊന്നും വിവരം കിട്ടിയില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ, മറ്റു വിവരങ്ങൾ ബോഡി നിയമ നടപടികൾ കഴിഞ്ഞതിന് ശേഷം എപ്പോഴാണ് മയ്യത്തെടുക്കണേ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവെക്കും.